നമ്മൾ ഈ പുഴയും ചാടിക്കടന്ന് നേരെ ചെല്ലുന്നത് ചാമ്പ വെറൈറ്റികളിൽ മധുരമുള്ള മറ്റൊരു വെറൈറ്റി പരിചയപ്പെടുത്താനാണ്. കഴിഞ്ഞ ദിവസം നമ്മളൊരു നല്ല മധുരമുള്ളൊരു ചാമ്പങ്ങ പരിചയപ്പെടുത്തിയിരുന്നു. ആ കൂട്ടത്തിൽപ്പെടുത്താം Dalhari. പക്ഷെ നല്ല മധുരമുണ്ട് കേട്ടോ. ഞാൻ കഴിച്ചു കാണിച്ചുതരാം.
Dalhari, Dalhari അല്ലേ?
കടിച്ചു കഴിയുമ്പോൾ കണ്ടോ നിങ്ങൾ ആ ഫ്ലഷിൻ്റെ സൈഡ് വഴി ഇരിക്കുന്ന ആ ജ്യൂസ് കണ്ടോ? നമ്മൾ കടിച്ചു കഴിയുമ്പോൾ ഇത് വേനൽക്കാലത്ത് ഇതിന് ടേസ്റ്റ് ഉള്ളൂ കേട്ടോ.
നല്ല മധുരമുണ്ട്.
അത് ആദ്യം തന്നെ പറഞ്ഞേക്കാം, മഴ ചെയ്താൽ പോയി, അറിയാലോ ചാമ്പങ്ങ അങ്ങനെയാണ്. പക്ഷേ ഇപ്പോൾ ഇതെടുത്ത് കഴിച്ചു നോക്കണം കേട്ടോ. Dalhari കുഞ്ഞുങ്ങൾ തന്നെ ഉണ്ടാകുമ്പോൾ തന്നെ ഇതിന് ഒരു റെഡ് കളറുണ്ട്. എന്നാലും അതൊരു മെറൂൺ കളറിലോട്ട് മാറുമ്പോഴാണ് നമുക്ക് ഏകദേശം പറിക്കാറായെന്ന് തോന്നുന്നത്. നല്ല കടിച്ചിരിക്കും, ആപ്പിളിലൊക്കെ കടിക്കുന്ന പോലെ തന്നെ ഇരിക്കും. പക്ഷേ അസാധ്യമായിട്ടുള്ള മധുരമാണ്. വായിലോട്ടും കിട്ടുമ്പോൾ വായ അങ്ങോട്ട് നിറയുന്ന രീതിയിൽ അങ്ങ് ജ്യൂസ് വരും അതിൻ്റെ അകത്തുനിന്ന്. പിന്നെ നമ്മുടെ കാലാവസ്ഥയും ഭൂപ്രകൃതിയൊക്കെ അനുസരിച്ച് ഇതിൻ്റെ ടേസ്റ്റും രീതികളൊക്കെ മാറുമായിരിക്കും. എന്നാലും Dalhari ഓൾമോസ്റ്റ് ഇങ്ങനെയായിരിക്കും നിങ്ങൾക്ക് കിട്ടുക. വീണ്ടും സൂചിപ്പിക്കുന്നു, വേനൽക്കാലത്ത് മാത്രം. കിഴക്ക് വെള്ളം കീറുന്നതിന് മുമ്പ് തന്നെ ഞാൻ എൻ്റെ വയറ്റിൽ കുറേ സാധനം കയറ്റി കേട്ടോ. മാങ്ങ നിപ്പുണ്ട്, പേരയ്ക്ക നിപ്പുണ്ട്. നമ്മുടെ പേരയുടെ തന്നെ വെരിഗേറ്റഡ് കണ്ടിട്ടുണ്ടോ? എന്ന് പറഞ്ഞാൽ വെള്ളയിലും ഈ പേരയ്ക്കയിലും വരകളുണ്ട്. ഒരേ ചോട്ടിൽ നിന്ന് വരുന്ന രണ്ട് കമ്പുകളിൽ ഒരെണ്ണത്തിൽ പക്കാ നോർമൽ പേരയ്ക്കയും മറ്റേതിൽ വെരിഗേറ്റഡ് പേരയ്ക്കയും ഉണ്ടാകുന്നുണ്ട്. അത്ഭുതമായിരിക്കുന്നു അല്ലേ?
Oh my God.
Variegated ആണെന്നുണ്ടെങ്കിലും അതിന് ടേസ്റ്റൊക്കെ നല്ലതാണേ. വെരിഗേറ്റഡ് പറിക്കാൻ പാകത്തിനൊന്നുമില്ല. ഓക്കെ, ചേട്ടാ അങ്ങോട്ട് പോയി. അപ്പോൾ നൈസായിട്ട് നമുക്ക് ഈ പേരയ്ക്ക അങ്ങ് ചൂണ്ടിയാലോ? കമോൺ, പയ്യെ അങ്ങോട്ട് ചെല്ലാം. കഴിച്ച് തീർത്തിട്ട് ചെന്നില്ലെങ്കിൽ ഇനി പുള്ളി എങ്ങനെ പറിക്കാൻ വെച്ചേക്കുന്നതാണ്, പുള്ളിക്കൊരു സങ്കടം വേണ്ട, കാക്ക ഉണ്ടായെന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ അതാണ് ചാമ്പ മേടിച്ച് വെക്കുമ്പോൾ സൂക്ഷിച്ച് വെക്കുക. ഈ പറഞ്ഞ വെറൈറ്റി കിട്ടുന്നുണ്ടെങ്കിൽ പറ്റുമെങ്കിൽ ഈ മഴ പെയ്യുന്നതിന് മുമ്പ് അതിൻ്റെ മദർ പ്ലാന്റിൽ പോയി ഒരു പഴമൊക്കെ പറിച്ചിട്ട് ചെടി വാങ്ങിച്ച് വെച്ചോ. വീണ്ടും കാണാം. ടാറ്റ.